MN Nagar ഭവനങ്ങളുടെ താക്കോൽ കൈമാറി. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് മരത്താക്കരയിൽ നിർമ്മാണം പൂർത്തീകരിച്ച MN Nagar ഭവനങ്ങളുടെ താക്കോൽ കൈമാറി. ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ചെയർപേഴ്സൺ TV ബാലൻ അധ്യക്ഷത വഹിച്ചു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സേതുമാധവൻ വിശിഷ്ട സാന്നിധ്യമായി. ഹൌസിംഗ് കമ്മീഷണറും സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് സെക്രട്ടറിയുമായ എ ഗീത റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് അംഗവും മുൻ നിയമസഭാംഗവുമായ ഗീതാ ഗോപി സ്വാഗതവും സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ചീഫ് എഞ്ചിനീയർ എ നൌഷാദ് നന്ദിയും പറഞ്ഞു. സ്വന്തമായി വീടില്ലാതിരുന്ന സമൂഹത്തിലെ ഏറ്റവും അർഹരായവർക്കായി ഒരു മേൽക്കൂരയിൽ രണ്ട് കുടുംബങ്ങളെ പാർപ്പിച്ചിരുന്ന ഇരട്ട വീട് മാതൃകയായിരുന്നു MN ലക്ഷവീട് പദ്ധതി. ഈ സർക്കാരിന്റെ തീരുമാനപ്രകാരം ഇരട്ട വീടുകൾ ഒറ്റ വീടാക്കിക്കൊണ്ടുള്ള പുനർനിർമ്മാണ പ്രക്രിയ ആദ്യമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് ഒല്ലൂർ നിയോജക മണ്ഡലം. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി റെജി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ TV Madhavan, Puthur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷേർലി ഫ്രാൻസിസ്, ഡെൻസി ലൈസൺ, KV Saju, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജയൻ തെക്കേത്തറ, മുരളീധരൻ, ജോസഫ് പടമാടൻ തുടങ്ങിയവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും അതിൽ ഇരട്ട വീടുകൾ ഒറ്റ വീടുകളാക്കുന്ന ആ ഒരു തീരുമാനം നടപ്പിലാക്കുന്ന നിർമ്മാണ പ്രവർത്തന പരിപാടി ഇതേ സ്ഥലത്ത് ഇതേ അങ്കണത്തിൽ നമ്മൾ നടത്തിയിട്ട്, അതിനുശേഷം ഈ വീടുകൾ ഒറ്റ വീടുകളാക്കുന്ന പദ്ധതി പൂർത്തീകരിച്ച് ഇവിടുത്തെ ജനങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങൾ ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ, ഞാനും ഹൗസിംഗ് ബോർഡ് സന്തോഷത്തിനൊരു നിമിത്തം നിങ്ങളുടെ പ്രിയ കേരളത്തിന്റെ വെച്ച ഈ ആശയം ഈ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു. കേരളത്തിന്റെ ചരിത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതൊക്കെ മാതൃകയായി കേരളത്തിന്റെ ചരിത്രത്തിൽ എന്ന് പറയുന്ന അപകടം വന്നു പുലരും വരെ.
നേരത്തെ ഇവിടെ വന്നൊരു കാഴ്ച ഞാനിപ്പോൾ ഓർക്കുകയാണ്. ശ്രീ ടീച്ചർ ഒരു ദിവസം എന്നോട് നേരിട്ട് ഇങ്ങനൊരു പ്രശ്നം സംസാരിച്ചു. പിന്നെ ഞാൻ TCBയിൽ അന്ന് സ്ഥിരമായി ചെയ്തിരുന്ന സംവേദനം എന്ന പരിപാടിയിൽ ഈ മരത്താക്കരയിൽ നിന്ന് രണ്ട് ചേച്ചിമാരെന്നെ നേരിട്ട് വിളിച്ച് ഞങ്ങളിങ്ങനെ ഒറ്റ ചുമര് മാത്രമുള്ള ഇരട്ട വീടിൽ താമസിക്കുന്നവരാണ് എന്ന് പറഞ്ഞു. ഞാൻ അവരുടെ പേരറിയാത്തതുകൊണ്ടല്ല പറഞ്ഞങ്ങനെ. പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ വന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണു നനയ്ക്കുന്ന കാഴ്ചയാണ്. ഇരട്ട വീട്, നടുവിലൊറ്റ ചുമര്. ഞാൻ ബാലേട്ടനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പുറത്തെ വീട്ടിൽ നല്ലൊരു ഉണക്കമുണ്ടൻ രണ്ടെണ്ണം വറക്കാൻ പറ്റില്ല, അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ കരയും. അപ്പുറത്തെ വീട്ടിലെ ഒരു രാഷ്ട്രീയക്കാരന് ഒരു സ്വകാര്യം വേറെ ആരോടെങ്കിലും പറയാൻ പറ്റില്ല, ഇപ്പുറത്തെ വീട്ടിലെ രാഷ്ട്രീയക്കാരൻ കേൾക്കും. ഒരു വീടിന് ഒറ്റ ചുമര് മാത്രം, അതിനപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വീടുകൾ. അന്നതൊരു ചെറിയ കാര്യമായിരുന്നില്ല. 972-ൽ അച്യുതമേനോന്റെ ഗവൺമെന്റിൽ MN Govindan Nair എന്ന പ്രഗത്ഭൻ അതിയായിട്ടുള്ള ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കേരളത്തിന്റെ ഗ്രാമങ്ങളിലൂടെ നഗരങ്ങളിലൂടെ നാട് മുഴുവൻ സഞ്ചരിച്ച് ഒറ്റ രൂപ മുതൽ ചില്ലറ പൈസകളൊക്കെ കൂട്ടി സമാഹരിച്ച് വിവിധങ്ങളായ വകുപ്പുകളെ കൂട്ടിച്ചേർത്ത് സർക്കാർ ഒരു വലിയ ഫണ്ട് മാറ്റിവെക്കാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനൊരു ചുമതല, റിവർ മാനേജ്മെന്റിനൊരു ചുമതല, അങ്ങനെ ചുമതലകൾ തിരിച്ച് കേരളത്തിൽ മഞ്ഞത്തും മഴയത്തും വെയിലത്തും പീഡികത്തിണ്ണകളിലും വെളിപ്രദേശങ്ങളിലും കിടന്നുറങ്ങേണ്ടി വന്ന 1 ലക്ഷം പേരെ ഭൂമിയുടെ വീടിന്റെയും ഉടമകളാക്കി മാറ്റുന്ന ബൃഹത്തായ ഒരു പദ്ധതിക്കാണ് MN ലക്ഷം വീട് പദ്ധതി എന്ന പേരിൽ രൂപം നൽകിയത്. അതിൽ 16,000 വീടുകൾ, അതായത് 8,000 ഭവന